സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. അവസാനം അങ്ങനെ കേരള ഹൈക്കോടതിയുടെ കാർക്കശ്യം കലർന്ന കമന്റിനൊടുവിൽ വർഗീയ കാളകൂടം ചുറ്റിയ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തെന്ന് വരുത്തേണ്ടി വന്നു പിണറായി പോലീസിന്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ സർക്കാരിന് മുന്നിൽ ജോർജിന്റെ അറസ്റ്റ് മാത്രമായിരുന്നു വഴിയെങ്കിലും ആ വഴിക്ക് നീങ്ങാൻ സർക്കാരിന് പക്ഷേ താല്പര്യമുണ്ടായിരുന്നില്ല. പരമത വിദ്വേഷവും വർഗീയതയും മുസ്ലിം വിരോധവും പച്ചയ്ക്ക് പുലമ്പുന്ന പി സി ജോർജിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് സംസ്ഥാനത്ത് നിയമവാഴ്ച ഉറപ്പുവരുത്തണമെന്ന ശുഷ്കാന്തി കേരള പോലീസിനോ അതിനുള്ള നിശ്ചയദാർഢ്യം പിണറായി സർക്കാരിനോ ഇല്ലെന്നത് പണ്ടേക്ക് പണ്ടേ സുവിദിതമാണല്ലോ. ഹൈക്കോടതിയും നിഷ്കരുണം ജോർജിനെ കൈവിട്ടതോടെ അറസ്റ്റ് ചെയ്യാൻ നിയമ തടസ്സങ്ങളൊന്നും പോലീസിന് മുന്നിലുണ്ടായിരുന്നില്ല. എന്നാലും അവരത് ചെയ്തില്ല, ചെയ്യാനൊട്ട് കഴിയുകയുമില്ല. അറസ്റ്റ് ചെയ്യപ്പെടേണ്ടയാൾ സ്വന്തം തട്ടകത്തിൽ കാൽക്കാശിന് വിലയില്ലാത്തവനാണെങ്കിലും പോലീസിന് അയാൾ VIP ആണ്. പോരാത്തതിന് നാട്ടിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസും കോടതിയുമൊക്കെ അതിയാനാണ് ഉണ്ടാക്കിയതെന്ന് മകൻ പറഞ്ഞതിനർത്ഥം അപ്പനെ തൊടാൻ പോലീസിന് മുട്ടുവിറയ്ക്കുമെന്ന് തന്നെയാണ്. സാമൂഹിക മാധ്യമങ്ങളിലെ സരസന്മാർ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ മേൽപ്പറഞ്ഞ അവകാശവാദത്തോട് പ്രതികരിച്ചത് അപ്പൻ ഈരാറ്റുപേട്ടയിൽ ഒരു ജയിൽ കൂടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ കൊതുകടി കൊള്ളാൻ പാലാ വരെ പോയി ബുദ്ധിമുട്ടേണ്ടി വരില്ലെന്നായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ചുരുക്കത്തിൽ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിലെ ഏമാന്മാർ മാത്രം വിചാരിച്ചാൽ പോരാ, അതുക്കും മേലെയുള്ള ക്ലിഫ് ഹൗസിലെ സാക്ഷാൽ യജമാനൻ കൂടി വിചാരിക്കണം. ഇതിനെയാണ് അച്ചടി ഭാഷയിൽ രാഷ്ട്രീയ തീരുമാനം എന്ന് പറയുന്നത്. അതങ്ങനെ നിയമവ്യവസ്ഥയുടെയോ നീതിബോധ്യത്തിന്റെയോ നിഷ്പക്ഷതയുടെയോ ജനതാൽപര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്നതല്ല താനും. കാരണം അങ്ങു വടക്കുള്ള ചില യജമാന്മാരുടെ ആപ്പിനകത്ത് പിണറായി സാറിന്റെ വാൽ പെട്ടുപോയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും പിണറായി യജമാൻ ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കില്ല. RSSന്റെയും നരേന്ദ്രമോദിയുടെയും കക്ഷത്തിലാണ് മൂപ്പരുടെ കഴുത്ത്. അപ്പോൾ പിന്നെ ബ്രണ്ണൻ കോളേജിലെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെയുള്ള നടപ്പും പ്രത്യേക ആക്ഷനുമൊക്കെ എന്താണെന്ന് പ്രേക്ഷകർക്ക് സംശയം തോന്നാം. ഒരു ക്ലീശെ പോലെ അതെല്ലാം ആവർത്തിക്കുന്നതിൽ അല്പം ഗൃഹാതുരത്വമുണ്ടെന്ന് കരുതിയാൽ മതി. പറഞ്ഞു വന്നത് ഇത്യാദി കാരണങ്ങൾ കൊണ്ടാണ് ജോർജിന്റെ അറസ്റ്റ് ഉണ്ടാവാനിടയില്ലെന്ന് അശുഭാപ്തി വിശ്വാസികൾ കരുതിയത്. ജോർജിന്റെ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പരാമർശത്തിനെതിരെ സ്റ്റേറ്റിന് സ്വമേധയാ കേസെടുക്കാവുന്നതാണ്. പ്രതീക്ഷിച്ച പോലെ സർക്കാർ പതിവ് തെറ്റിച്ചില്ല, പോലീസ് കേസെടുത്തില്ല. മുസ്ലിം യൂത്ത് ലീഗ്, SDPI സംഘടനകൾ പോലീസിന് വിവിധ സ്ഥലങ്ങളിൽ പരാതി നൽകിയിട്ടും കരിങ്കല്ലിന് കാറ്റുപിടിച്ച പോലെ കേസെടുക്കാതിരിക്കുന്നതിൽ പോലീസ് പാറ കണക്കെ ഉറച്ചു നിന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേരള പോലീസിന് തില്ലങ്കേരി പോലീസ് എന്ന ചെല്ലപ്പേര് അന്വർത്ഥമാക്കുന്നതിൽ PV അൻവറിനെയും MM അക്ബറിനെയും രായ്ക്കു രാമാനം അറസ്റ്റ് ചെയ്ത സ്റ്റേറ്റ് പോലീസ് വിജയിച്ചിരിക്കുന്നു എന്നതാണ്. ഗത്യന്തരമില്ലാതെ കോടതിയിൽ നടപടികളെത്തി, ജാമ്യം തള്ളി.
പതിവ് പോലെ പോലീസ് അറച്ചു നിന്നു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജോർജ് ഹൈക്കോടതിയിലെത്തി. അറസ്റ്റ് തടഞ്ഞെങ്കിലും ഹൈക്കോടതി ജോർജിനെ ശരിക്കൊന്നു കുടഞ്ഞു. പലതവണയായല്ലോ ഈ ഏർപ്പാടെന്ന് ജോർജിനോട് കോടതി. അറിയാതെ അബദ്ധം പറ്റിപ്പോയെന്ന് കൈകൂപ്പി ജോർജും. ഇങ്ങനെ തുടരെ തുടരെ അബദ്ധം പറ്റുന്നവർ രാഷ്ട്രീയ നേതാക്കളായിരിക്കാൻ കൊള്ളാത്തവരെന്ന് കോടതി. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് താണു വണങ്ങി ജോർജ്. മാപ്പ് പറഞ്ഞാലും കുറ്റം നിലനിൽക്കുമെന്ന് അസന്ദിഗ്ധമായി നീതിപീഠം. ജോർജിനെ പോലുള്ളവർക്ക് ജയിൽ ശിക്ഷ നൽകലാണ് ജനങ്ങൾക്കുള്ള ശരിയായ സന്ദേശമെന്ന് സംശയലേശമന്യേ കോടതി. ഒടുവിൽ ഹൈക്കോടതി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. എന്നിട്ടും നമ്മുടെ തില്ലങ്കേരി പോലീസ് പൂഞ്ഞാറിലെ പ്ലാത്തോട്ടത്ത് വീടിന്റെ അരികത്ത് പോലും പോയില്ല. പി സി ജോർജിന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞു അറസ്റ്റ് നീക്കമില്ലെന്ന വാർത്തകൾ ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ കാര്യങ്ങൾ ആ വഴിക്കു തന്നെയെന്ന് നാട്ടുകാരും കരുതി. എന്നാൽ പിണറായി സർക്കാരിന്റെയും പോലീസിന്റെയും ആ അതിബുദ്ധി അസ്ഥാനത്താവുന്നതാണ് മണിക്കൂറുകൾക്കുള്ളിൽ പിന്നെ നമ്മൾ കണ്ടത്. ഏത് ബുദ്ധിശൂന്യന്മാർക്കും വിവേകമുദിക്കാൻ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണമായേക്കാം. പോലീസിന്റെ നിഷ്ക്രിയത്വം മുൻകൂട്ടി മനസ്സിലാക്കി തന്നെ ജോർജിന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് SDPI Erattupetta police സ്റ്റേഷനിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചു. ദാ വരുന്നു കല്ലേ പിളർക്കുന്ന രാഷ്ട്രീയ തീരുമാനം. ജോർജിനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് ചാനലുകളിൽ ബ്രേക്കിംഗ്. മണ്ടന്മാർ ലണ്ടനിലല്ല കേരളത്തിലാണെന്ന് വീണ്ടും തെളിഞ്ഞ മണിക്കൂറുകൾ. ജോർജിന്റെ പൊടി പോലുമില്ല. ശനിയാഴ്ച 2 മണിക്ക് ഹാജരാവാൻ നോട്ടീസ് കൊടുത്തു പോലീസ്. തിങ്കളാഴ്ച ഹാജരാവാമെന്ന് അഭിഭാഷകൻ മുഖേന ജോർജും. പോലീസ് സംഘം പ്ലാത്തോട്ടത്തിൽ വീടിന് മുമ്പിൽ അടകിടപ്പായിരുന്നു. തങ്ങൾ കൃത്യവിലോപം കാണിച്ചില്ലെന്ന് വരുത്തണമല്ലോ. അവരെയെല്ലാം കബളിപ്പിച്ചാണോ മുൻകൂർ ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്ന് ഇപ്പോഴും നിശ്ചയമില്ല. ജോർജ് പരിവാര സമേതം കോടതിയിലെത്തി കീഴടങ്ങി. പോലീസ് റിപ്പോർട്ട് ചോദിച്ച കോടതിയുടെ മുമ്പിൽ കൈ മലർത്തി പോലീസ്. കോടതി ജോർജിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ചുരുങ്ങിയ മണിക്കൂർ സമയം പോലീസ് കസ്റ്റഡിയിൽ അനുവദിക്കുകയും ചെയ്തു. പേരിന് അറസ്റ്റിലായെങ്കിലും അഴിക്കുള്ളിലാക്കാൻ പക്ഷേ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് കഴിയുമെന്നും തോന്നുന്നില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. പ്രതീക്ഷിച്ച പോലെ രക്തസമ്മർദ്ദം, പ്രമേഹം, ECGയിൽ വേരിയേഷൻ. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് ICUവിലെത്തി സർക്കാർ ചെലവിൽ വിശ്രമിക്കുകയാണ് നാട് കുട്ടിച്ചോറാക്കാൻ നാവു വളച്ച PC George എന്ന കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും കൊടിയ അവസരവാദി. എന്തും പറയാം എന്ന നിലയിലേക്ക് PC ജോർജിനെ വളർത്തിയതിൽ കേരളത്തിലെ മുഖ്യധാരാ പാർട്ടികൾക്കൊക്കെ പങ്കുണ്ട്. മതവിദ്വേഷ പരാമർശത്തിന്റെയും അധിക്ഷേപ വാക്കുകളുടെയും പേരിൽ ഇതാദ്യമായല്ല PC George അറസ്റ്റിലാകുന്നത്. 2021 ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് സൊസൈറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവേ ഹിന്ദു രാഷ്ട്രത്തിന്റെ സ്ഥാപനത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ ആളാണ് PC George. അന്നും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇസ്ലാമിക സംഘടനകളുമായി ചേർന്ന് ഇന്ത്യയിൽ തീവ്രവാദം വളർത്താൻ ശ്രമിക്കുകയാണെന്നും നരേന്ദ്രമോദിയുടെ നയങ്ങൾ അവർക്ക് വലിയൊരു തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും പറഞ്ഞിരുന്നു.
കൂടാതെ നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനത്തെ പുകഴ്ത്തിയ പി സി ജോർജ് not നിരോധനം ഇന്ത്യയെ 2030ഓടെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാനുള്ള മുസ്ലിം നീക്കം വേഗിപ്പിച്ചു എന്നും വെച്ചുകാച്ചി. കോടതി തീർത്തും ഇല്ലെന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത ലവ് ജിഹാദ് കേസുകൾ കുത്തിപ്പൊക്കാനും ടിയാൻ മറന്നില്ല. നാട്ടിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും എനിക്ക് തന്നെ നേരിട്ട അനുഭവമുണ്ടെന്നും വരെ നീണ്ടു ജോർജിന്റെ പ്രസംഗം. ഒടുക്കം വിവാദ പ്രസ്താവനയിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നിടം വരെ എത്തി കാര്യങ്ങൾ. ക്രിസ്ത്യൻ മതനേതാക്കൾക്കെതിരെയും പി സി ജോർജ് അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികനെ കുറിച്ച് ജോർജ് പറഞ്ഞത് അത്യധികം അപഖ്യാതി നിറഞ്ഞ പരാമർശമായിരുന്നു. എറണാകുളം അങ്കമാലി രൂപതയിൽ ചന്തകളായ ഒരുപാട് വൈദികരുണ്ടെന്നാണ് ജോർജ് മൊഴിഞ്ഞത്. വലിയ താമസമില്ലാതെ അവരുടെ കുർബാന പോലും സ്വീകരിക്കാൻ ക്രിസ്ത്യാനികളെ കിട്ടാതാകും എന്നെല്ലാം ജോർജ് പറഞ്ഞു. എങ്ങനെ സഭ നന്നാകും? പണ്ടൊക്കെ വൈദികനെ തിരഞ്ഞെടുത്തത് വളരെ മാന്യമായിട്ടാണ്, ഇപ്പോൾ ഏത് ചന്തയ്ക്കും വൈദികനാകാമെന്ന നില വന്നിരിക്കുകയാണ് എന്നായിരുന്നു ജോർജിന്റെ മറ്റൊരു അധിക്ഷേപ പരാമർശം. എന്നിട്ടും കാസ കരിമ്പിൻ കാലന്മാർ ജോർജിനൊപ്പം നിന്നു, യേശുവിനെ ഒറ്റിക്കൊടുത്ത ശിഷ്യന്മാരെ പോലെ. 2022 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഹിന്ദു മഹാപരിഷത്തിന്റെ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുസ്ലിം സമുദായത്തിനെതിരെ വലിയ തരത്തിലുള്ള അധിക്ഷേപ പരാമർശമാണ് പി സി ജോർജ് നടത്തിയത്. മുസ്ലിം കച്ചവടക്കാർ പാനീയങ്ങളിൽ വന്ധ്യംകരണത്തിനുള്ള മരുന്ന് ചേർക്കുന്നുവെന്നും മുസ്ലിങ്ങൾ 8ഉം 10ഉം പ്രസവിച്ച് അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയാണെന്നുമുള്ള വിദ്വേഷ പരാമർശം നടത്തി. വിഷയത്തിലൊടുക്കം പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ വരെ എത്തി കാര്യങ്ങൾ. പിന്നീട് വിദ്വേഷ പരാമർശങ്ങൾ നടത്തരുത് എന്ന ഉപാധിയോടെ കോടതി ജാമ്യം നൽകിയിരുന്നു. എന്നാൽ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച പി സി ജോർജ് വീണ്ടും അറസ്റ്റിലായി. പിന്നെയും ജാമ്യം നേടി. 2023 നവംബറിൽ തിരുവല്ലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ 2060ഓടെ ഇന്ത്യ പിടിച്ചെടുക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് മുസ്ലിം ഭീകരർ പ്രവർത്തിക്കുന്നതെന്ന് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ജനസംഖ്യ കുറഞ്ഞു വരികയാണെന്നും പി സി ജോർജ് പറയുകയുണ്ടായി. കോഴിക്കോട്ട് നടന്ന എം ടി രമേശിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ച് മാഹിയിലെ സ്ത്രീകൾക്കെതിരെ മോശം കമന്റുകൾ പറഞ്ഞ പി സി ജോർജിനെതിരെ പോലീസ് കേസെടുത്തു. അവസാനം പോലീസ് കേസെടുക്കുന്നുണ്ടല്ലോ ആശ്വാസം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. കാരണം പോലീസ് കേസ് പുട്ടിന് പീര പോലെ എന്നതാണ് സത്യം. ആളുകൾ ബഹളം വെക്കുമ്പോൾ, മറ്റു പാർട്ടികൾ പ്രകടനം നടത്തി കേസെടുക്കാൻ മുറവിളി കൂട്ടുമ്പോൾ മാത്രം പേരിന് കേസെടുക്കുന്നതാണ് സർക്കാരിന്റെ ഈ കേസെടുക്കൽ കലാപരിപാടി. ഇപ്പോൾ ഒടുക്കമുണ്ടായ കേസിലും അത് തന്നെയാണ് നടക്കുന്നത്. മുൻപും വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ആളായിരുന്നിട്ടും പോലീസ് ഈ കേസിൽ കാണിച്ച നിഷ്ക്രിയത്വം മാത്രം നോക്കിയാൽ മനസ്സിലാകും എത്രമാത്രം ഗൗരവം സർക്കാർ ഈ സംഭവത്തിൽ കൊടുക്കുന്നു എന്നത്. പി സി ജോർജിന്റെ വർഗീയ പരാമർശത്തിനെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ വൈകുക, പ്രശ്നം കോടതിയിലെത്തിയിട്ടും അറ്റസ്റ്റ് ചെയ്യാത്ത കസ്റ്റഡി അപേക്ഷ കൈമാറുക, മുൻപുള്ള കേസുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കൈവശമില്ലെന്ന് പറയുക തുടങ്ങി കേട്ടാൽ ചിരി വരുന്ന തരത്തിൽ അത്രത്തോളം അപഹാസ്യമായ രീതിയിൽ ഒരു സർക്കാർ ഇത്രയേറെ ഗൗരവമേറിയ ഒരു കേസിനെ സമീപിക്കുന്നതിലെ യുക്തി എത്ര ബാലിശവും അസംബന്ധവുമാണെന്ന് നോക്കൂ.
ജാതിമത വിദ്വേഷ പരാമർശത്തിൽ എത്രയും പെട്ടെന്ന് കേസെടുക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നിലനിൽക്കെയാണ് സർക്കാരിന്റെ അലംഭാവം. ഇവിടെയാണ് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാവുന്നത്. കാസ പോലെയുള്ള സംഘടനകൾക്കെതിരെ വാ തുറക്കാത്ത സർക്കാർ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാവാനാ? മുന്നണി മാറി മാറി വന്ന പി സി ജോർജ് കൂടുവിട്ട് കൂടുമാറുമ്പോൾ അതത് സമയത്തെ യജമാനന്മാരോട് കൂറുള്ളവനാകും. അവരെ പ്രീതിപ്പെടുത്തി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പലതും നടത്തും. നിലപാട് പണയം വെക്കുന്ന പി സി ജോർജിനെ പോലുള്ളവർ കളിക്കുന്ന എന്തു തല്ലുകൊള്ളരുതായ്മകൾക്കും ഞങ്ങളുണ്ട് കൂടെ എന്ന മുദ്രാവാക്യവുമായി സർക്കാർ ഒപ്പമുണ്ട്. ചാനൽ ചർച്ചയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം രാജ്യവിരുദ്ധരാണെന്നും അവർ പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്നും പി സി ജോർജ് പറയുമ്പോൾ അത് തികഞ്ഞ മതവിദ്വേഷമാണെന്ന് സർക്കാരിന് ബോധ്യപ്പെടാൻ ഇവിടുത്തെ SDPI പോലുള്ള ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും കോടതിയും ഇടപെടേണ്ടി വന്നു. റിമാൻഡിലായെങ്കിലും ജയിലിൽ പോവേണ്ടി വരാതെ ജാമ്യം ലഭിക്കും വരെ ആശുപത്രി സുഖവാസം അനുഭവിക്കുകയെന്ന അവസ്ഥാവിശേഷമുണ്ടായാലും ഏത് ഉന്നതനെയും വരുതിയിൽ നിർത്താൻ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കും നിയമവ്യവസ്ഥയ്ക്കും സംവിധാനത്തിനും ശേഷിയുണ്ടെന്നതിൽ നമുക്ക് പൗരന്മാർക്ക് സമാശ്വസിക്കാം.